Hi everyone, welcome back to my channel. എന്നത്തെയും പോലെ ഒരു കുക്കിംഗ് വീഡിയോ അല്ല ഞാൻ ചെയ്യണത്. ഇപ്പോൾ നമ്മുടെ വീടിനകത്തൊക്കെ എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ കുക്ക് ചെയ്തതിൻ്റെ സ്മെല്ലൊക്കെ വീട്ടിലിങ്ങനെ തങ്ങി നിൽക്കും അല്ലേ? മീനൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ലും ഒക്കെ ഇങ്ങനെ തങ്ങി നിൽക്കും ചിലപ്പോൾ. ഇനി ബാഡ് സ്മെല്ലൊന്നും ഇല്ലെങ്കിൽ പോലും നല്ല സ്മെല്ലുണ്ടാവാനായിട്ട്, വീട് ഫുള്ളായിട്ട് നല്ലൊരു സ്മെല്ലുണ്ടാവാനായിട്ട് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അത് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ മെത്തേഡിൽ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ തൊലി വേണം. ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ബാക്കിയുള്ള തൊലിയാണ് ഞാൻ എടുത്തേക്കുന്നത്. മുഴുവനായിട്ടുള്ള ചെറുനാരങ്ങ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. മുഴുവനായിട്ടുള്ള ചെറുനാരങ്ങ എടുക്കുകയാണെങ്കിൽ 2 ചെറുനാരങ്ങ എടുക്കാം. ഇതിപ്പോൾ ഞാൻ തൊലി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് 4 ചെറുനാരങ്ങയുടെ തൊലി എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഗ്രാമ്പു വേണം, 2 ഇഞ്ച് നീളത്തിലുള്ള ഒരു പട്ട, അതായത് സിന്നമൺ, പിന്നെ കുറച്ച് വാനില എസൻസ്. വാനില എസൻസിന് പകരമായിട്ട് നമുക്ക് ഏതെങ്കിലും എസൻഷ്യൽ ഓയിൽസ് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ടീ ട്രീ ഓയിൽ പോലത്തെ, ലാവൻഡർ ഓയിൽ പോലത്തെ, പിന്നെ പെപ്പർമിൻ്റ് ഓയിൽ, ഇതൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എസെൻഷ്യൽ ഓയിൽസ് ആണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ എപ്പോഴും വീട്ടിൽ സൂക്ഷിക്കണം എന്നില്ല അല്ലേ? അപ്പോൾ വാനില എസൻസ് ആകുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്. ഇനി വാനില എസൻസും ഇല്ല, വേറെ ടൈപ്പ് എസെൻഷ്യൽ ഓയിൽ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വീടുകളിൽ നമ്മൾ സൂക്ഷിക്കാറുള്ള പുൽത്തൈലമായാലും മതി. പക്ഷേ പുൽത്തൈലത്തിന് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ്. നമ്മൾ എന്തിൻ്റെ കൂടെ ചേർത്താലും പുൽത്തൈലത്തിൻ്റെ സ്മെല്ലായിരിക്കും മുന്നിട്ട് നിൽക്കുക. അപ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം പുൽത്തൈലം ചേർത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ വാനില എസൻസ് ആണ് ഏറ്റവും ബെസ്റ്റ്. ഇതെങ്ങനെ ചെയ്യണേന്ന് നോക്കാം. ഒരു പാത്രത്തിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ചൂടാക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും ചേർക്കാം. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചെറുനാരങ്ങയുടെ തൊലിയും ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിക്കാം. ഇപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ വാനില എസൻസിന് പകരമായിട്ട് ഏതെങ്കിലും എസൻഷ്യൽ ഓയിലായാലും ചേർക്കാം. ഇനി തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ചെറു തീയിൽ ഇത് തിളപ്പിക്കാം. ഈ 10 മിനിറ്റ് സമയം കൊണ്ട് നമ്മൾ ഇതിൽ നിന്ന് വരുന്ന ആവി ഉണ്ടല്ലോ, ഈ എല്ലാത്തിൻ്റെ സ്മെല്ലും, ഈ ഗ്രാമ്പൂവിൻ്റെയും പട്ടയുടെയും അതേപോലെ തന്നെ ചെറുനാരങ്ങയുടെയും നമ്മൾ ഒഴിച്ച വാനില എസൻസിൻ്റെയും ഒക്കെ സ്മെല്ലെല്ലാം കൂടി കലർന്നിട്ടുള്ള ഒരു ആവി നമ്മുടെ വീട് മുഴുവൻ പരക്കും. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബാഡ് സ്മെല്ല് വീടിനകത്ത് തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. അതുപോലെ തന്നെ എപ്പോഴും നല്ല സ്മെല്ലായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ കുക്കിംഗ് ഒക്കെ ഫിനിഷായി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ഇനി അടുത്തൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഓറഞ്ച് യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഏത് ടൈപ്പ് ഓറഞ്ച് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനത്തെ ഓറഞ്ച് തന്നെ വേണമെന്നില്ല, ഏത് ടൈപ്പായാലും മതി. ഫുള്ളായിട്ടുള്ള ഓറഞ്ച് എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഓറഞ്ചിൻ്റെ തൊലി മാത്രം എടുത്താൽ മതി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ഫുള്ളായിട്ടുള്ള ഒരു ഓറഞ്ചിൻ്റെ തൊലി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഓറഞ്ച് സ്ലൈസ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു ഓറഞ്ച് ഫുള്ള് വേണ്ട, ചെറിയ 4 സ്ലൈസ് മതി. കണ്ടോ, ഇതുപോലത്തെ 4 സ്ലൈസസ് മതി. നിങ്ങൾ തൊലിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഓറഞ്ചിൻ്റെ ഫുൾ തൊലി എടുക്കാം കേട്ടോ. ചെറിയ ഓറഞ്ച് ആണെങ്കിൽ 2 ഓറഞ്ചിൻ്റെ തൊലി എടുക്കാം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം പ്രൊസീജിയർ തന്നെ ഒരു പാത്രത്തിൽ 2 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാം.
അതിലേക്ക് ഓറഞ്ചിൻ്റെ സ്ലൈസസും 1 ടീസ്പൂൺ ഗ്രാമ്പൂവും സിന്നമണും ചേർക്കാം. വെള്ളം നല്ലവണ്ണം തിളപ്പിക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ വാനില എസൻസ് ചേർക്കാം. വാനില എസൻസിന് പകരം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും എസൻഷ്യൽ ഓയിൽ ചേർക്കാം. ഈ ഒരു ഇതിനകത്ത് എനിക്ക് പുൽത്തൈലം ചേർക്കുന്നതിനോട് വലിയ യോജിപ്പില്ല. കാരണം ഓറഞ്ചിൻ്റെ കൂടെ ശരിക്കും ചേരണത് ഒന്നുകിൽ എസൻഷ്യൽ ഓയിൽ ഏതെങ്കിലും ചേർക്കണതാണ്, പുൽത്തൈലം വേണ്ട കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ വാനില എസൻസ് ചേർക്കണതാണ്. കാരണം ഈ മെത്തേഡാണ് ഞാൻ വീട്ടിൽ ഏറ്റവും കൂടുതൽ ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്, ഈ ഓറഞ്ചും ഗ്രാമ്പും പട്ടയും പിന്നെ വാനില എസൻസും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ. എന്നിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് സിമ്മിലിട്ടിട്ട് തിളപ്പിക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് വീട്ടിലെല്ലായിടത്തേക്കും ഒന്ന് എത്തിക്കാൻ പറ്റുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ചെയ്യണം നിർബന്ധമില്ല കേട്ടോ, പക്ഷെ ഞാനൊന്ന് ചെയ്യാറുണ്ട്. കാരണം ഈ ആവിയോട് കൂടി തന്നെ ഞാൻ ഈ പാത്രം എല്ലായിടത്തും ജസ്റ്റ് ഒന്ന് എല്ലാ കോർണറിലും ഒന്ന് എത്തിക്കാറുണ്ട്. നല്ലൊരു സ്മെല്ലാണ് ഇതിൻ്റെ. കുറേ നേരത്തേക്ക് നിൽക്കാറുണ്ട് കേട്ടോ. പിന്നെ ചൂടാറി കഴിയുമ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് വെള്ളവും നമ്മളിപ്പോൾ രണ്ട് ടൈപ്പ് കാര്യങ്ങൾ ചെയ്തല്ലോ, കുപ്പിയുടെ ഇതിനാക്കിയിട്ട് ഒഴിച്ചു വെക്കുക, തുറന്ന് വെക്കും. ഡൈനിങ് ടേബിളിൻ്റെ മേലെയോ അല്ലെങ്കിൽ കാണാൻ കുട്ടികളുടെ കൈയൊന്നും എത്താത്ത സ്ഥലത്ത് തുറന്ന് വെക്കും. അപ്പോൾ കാണാനൊരു ഭംഗിയാണ്, ഒരു ചില്ലിനകത്തിരിക്കുന്നത് കാണാനൊരു ഭംഗിയാണ്. ഇപ്പം നമ്മൾ രാവിലെയാണ് ഇത് തിളപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എഗെയിൻ വൈകിട്ട് വീണ്ടും ഈ വെള്ളം എടുത്തിട്ട് ഒന്നും കൂടി ചെയ്യാം. അങ്ങനെ 2 വട്ടം ഇത് തിളപ്പിക്കാം, 2 വട്ടം ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിറ്റേ ദിവസത്തേക്കാകുമ്പോൾ ചിലപ്പോൾ ഒരു സ്മെല്ലൊക്കെ വരും. 2 വട്ടം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിങ്ങനെ വെക്കുമ്പോൾ ഒരുപാട് സ്മെല്ലൊന്നും പുറത്തേക്ക് വരില്ല. ഇതിൻ്റെ ആവി വരുന്ന സമയത്ത് മാത്രമേ ഇതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വരുള്ളൂ. പിന്നെ ഇത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കണമെന്നേ ഉള്ളൂ. കാരണം ഒരു വട്ടം കൂടി അഗെയിൻ യൂസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെക്കണമെന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ആ തിളപ്പിക്കുന്ന സമയത്ത് ആ ഒരു ആവിയും കാര്യങ്ങളൊക്കെ വീട്ടിൽ ഫുള്ളായിട്ട് വരും. വേറെ എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകും. പകരം നമ്മൾ ഈ തിളപ്പിച്ച ആവിയുടെ സ്മെല്ലായിരിക്കും വീട് മുഴുവൻ ഉണ്ടാവുക. ഇത് സെയിം തന്നെ നമുക്ക് ആപ്പിളിൻ്റെ തൊലിയിലും ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആപ്പിളിൻ്റെ സ്ലൈസസിലും ചെയ്യാൻ പറ്റും. അതും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടപ്പുറത്തന്നെ ഒരു ബെല്ലൈക്കൺ കാണാൻ പറ്റും, അതിൽ കൂടിയിട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഇനി ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, അപ്പം തന്നെ വീഡിയോ കാണാനും പറ്റുള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.